നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന Kerala പദയാത്ര, ആ പദയാത്ര ഇപ്പോൾ വിവാദ യാത്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര തുടങ്ങിയത് തന്നെ വിവാദത്തോടെയാണ്. കാരണം കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ ഒരു യാത്ര ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം എത്തിയില്ല എന്ന് മാത്രവുമല്ല, പിന്നീട് അമിത്ഷാ ഉൾപ്പെടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ പല ദേശീയ നേതാക്കളും ഈ യാത്രയിൽ വന്നില്ലായിരുന്നു. പിന്നീട് മാധ്യമങ്ങൾ തന്നെ ഈ ഒരു ജാഥയെ പൂർണ്ണമായും അവഗണിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വിവാദങ്ങളുടെ പേരിൽ ഈ Kerala പദയാത്ര ഇപ്പോൾ കയറി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന പരിപാടിയുടെ കാര്യപരിപാടികളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ അതിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം വലിയ വിവാദമായിരുന്നു. SC/ST വിഭാഗക്കാരുമായി ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നു എന്നൊരു പോസ്റ്റായിരുന്നു അത്. അത് പിന്നീട് വലിയ വിവാദമായി, വലിയ ചർച്ചയായി. ഇപ്പോൾ മറ്റൊരു വിവാദവും കൂടി ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് BJP ഇറക്കിയിരിക്കുന്ന, ഔദ്യോഗികമായി ഇറക്കിയിരിക്കുന്ന പാട്ടിലെ ഒരു വരി, ആ ഒരു വരി ഇപ്പോൾ വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പാട്ട് നമുക്കൊന്ന് കേൾക്കാം. മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന PK Firoz ആണ് ഈ പാട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം ഒരു കുറിപ്പും എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരെ. K സുരേന്ദ്രന്റെ പദയാത്രയിലെ ഔദ്യോഗിക ഗാനമാണ്. ആദ്യമായിട്ടാണ് സുരേന്ദ്രന്റെ പരിപാടിയിൽ നിന്ന് ഒരു സത്യം കേൾക്കുന്നതെന്നാണ് PK ഫിറോസിന്റെ ഒരു പോസ്റ്റ്. ഇനി അദ്ദേഹം ഇട്ടിരിക്കുന്ന ആ വീഡിയോ അത് നമുക്കൊന്ന് കാണാം.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ, താമരപ്പൂമൊഴി പിടിക്കു കൂട്ടരേ.
BJP തയ്യാറാക്കിയ ഈ ഒരു പാട്ടിൽ പറയുന്നത് അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരെ എന്നുള്ള കാര്യം. K Surendran നയിക്കുന്ന Kerala BJP ഘടകം പറയുകയാണ്, കേന്ദ്ര സർക്കാരിൽ നടക്കുന്നത് അഴിമതിയാണ്. അപ്പോൾ ആ അഴിമതിക്കെതിരെ നമ്മളിവിടെ ഒരുമിച്ച് നിന്ന് പോരാടാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം, നിങ്ങൾക്കൊപ്പം താമര കൈകൾ ഉണ്ടാകും എന്ന കാര്യമാണ് K Surendran ഈ പാട്ടിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു സത്യം പറയാൻ Kerala ത്തിലെ BJP ഘടകത്തിന് തയ്യാറായതിൽ നമ്മൾ അഭിനന്ദിക്കണം എന്ന കാര്യം സംശയമില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെ BJP നേതാക്കൾ പലപ്പോഴും ചില സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും Kerala ത്തിലെ BJP നേതൃത്വം ആദ്യമായിട്ടാണ് ഒരു സത്യം പറയുന്നത്. അത് വിവാദമാകാതിരിക്കാൻ വേണ്ടി പാട്ടിലൂടെ പറഞ്ഞു എന്നുള്ളത് വേണം പറയാനായിട്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അഴിമതിക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിൽ അണിനിരക്കാൻ വേണ്ടി BJPയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. PK ഫിറോസിന്റെ ഈ ഒരു പോസ്റ്റിൽ പോലും ഗംഭീര കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതിക്ക് അതിലൊരു കമന്റ് മാത്രം വായിക്കാം. അഴിമതിക്ക് പേര് കേട്ട കേന്ദ്ര ഭരണത്തിനെതിരെ പദയാത്ര നടത്തി വരുന്ന Kerala ഘടകം BJPക്കും നായകൻ K സുരേന്ദ്രനും അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇതിന് താഴെ വന്നിരിക്കുന്ന കമന്റ്. അങ്ങനെ രസകരമായ ഈ ഒരു പോസ്റ്റിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ, അങ്ങനെ രസകരമായ പല കമന്റുകളുമുണ്ട്. എന്തായാലും K സുരേന്ദ്രന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള പല ഫേസ്ബുക്ക് പോസ്റ്റുകളും കാണുന്നുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ നടത്തുന്ന അഴിമതിക്ക്, ആ അഴിമതിക്കെതിരെ സംസ്ഥാനത്തെ BJP ഘടകം ഒന്നടങ്കം രംഗത്തേക്ക് വരണം, അതിനുള്ള ആവേശമായി ഈ പാട്ട് മാറും എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദാനിക്കും അംബാനിക്കും ഒക്കെ തന്നെ തീരെഴുതി കൊടുത്ത അല്ലെങ്കിൽ അഴിമതിയിലൂടെ അവർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ശ്രമങ്ങൾ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ വിമർശനങ്ങളൊക്കെ കൂട്ടിച്ചേർത്താണോ K SURENDRAN ഈ ഒരു വരികൾ എഴുതിയത് എന്നുള്ള ചോദ്യവും ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ കാലത്ത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ അഴിമതി നടക്കുന്നുണ്ട് എന്ന പൂർണ്ണമായ ബോധ്യം സംസ്ഥാനത്തെ BJPക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ലൈൻ എഴുതാനുള്ള കാര്യം എന്നുകൂടിയാണ് പല ഫേസ്ബുക്കിലെ പോസ്റ്റുകളിലും പറയുന്നത്. ഇങ്ങനെ ഒരു ലൈൻ എഴുതുന്ന സമയത്ത് അത് എന്തടിസ്ഥാനത്തിൽ, ഒരുപക്ഷെ അത് മുൻ UPA സർക്കാരിനെ എന്തെങ്കിലും ഉദ്ദേശിച്ച് എഴുതിയതാകാമെങ്കിൽ പോലും നിലവിലെ ആ ഒരു വരി വായിച്ചാൽ പെട്ടെന്ന് തോന്നുക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കാലത്ത് അഴിമതിയുണ്ട്, ആ അഴിമതിക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളൊരു ബോധ്യമാണ് പ്രത്യക്ഷത്തിൽ നമുക്കത് വായിക്കുമ്പോൾ തോന്നുന്നത്. എന്തായാലും ഈ സമയത്ത് ഓർമ്മ വരുന്നത് പഴയൊരു സിനിമാ ഡയലോഗാണ്. എഴുത്തും വായനയും അറിയാവുന്ന ഒരുത്തനുമില്ലേ നമ്മുടെ പാർട്ടിയിൽ എന്ന് ചോദിക്കുന്ന പഴയ സിനിമാ ഡയലോഗ് ഇവിടെ പ്രസക്തമായിട്ടൊന്ന് തന്നെയാണ്. ഈ ഒരു വരി എഴുതി കഴിഞ്ഞ ശേഷം അതൊന്ന് വായിച്ച് ഇതിൽ നമുക്ക് പ്രശ്നമായി വരുന്ന വരിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ആരും ഇല്ലേ ഈ പാർട്ടിയിൽ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും BJPയുടെ kerala സൈബർ ടീമിനെ വിളിച്ചു വരുത്തി K SURENDRAN കണക്കിന് വഴക്ക് പറഞ്ഞു, മര്യാദയ്ക്ക് ഈ പാട്ട് പിൻവലിക്കണം, ഇല്ലെങ്കിൽ ഈ പോസ്റ്റ് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളമുണ്ടാക്കി എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും K സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു നാണക്കേട് തന്നെയാണ്. കാരണം ഇക്കാര്യം ഇപ്പോൾ കേന്ദ്ര നേതൃത്വം എന്തായാലും അറിഞ്ഞിട്ടുണ്ടാകും. K സുരേന്ദ്രന്റെ ശത്രുക്കൾ തന്നെ ഇതിപ്പോൾ കേന്ദ്ര നേതൃത്വത്തിനെ തന്നെ ധരിപ്പിച്ചിട്ടുണ്ടാകും. ഇതുണ്ടാകാൻ പോകുന്ന ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത്, കാരണം ഈ പാട്ട് വർഷങ്ങളോളം ഇനി സോഷ്യൽ മീഡിയ ആണ്, അതുകൊണ്ട് K സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിയിൽ എത്ര കാലം മുന്നോട്ട് പോകുന്ന സമയത്തെല്ലാം K SURENDRAN BJPയിലുള്ള കാലത്തോളം ഈ പാട്ടും ഈ വീഡിയോയും എന്തായാലും പ്രചരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്തായാലും PK Firoz പറയുന്ന പോലെ തന്നെ K സുരേന്ദ്രന്റെ പദയാത്രയിലെ ഔദ്യോഗിക ഗാനത്തിൽ ആദ്യമായാണ് സുരേന്ദ്രന്റെ ഈ ഒരു പരിപാടിയിൽ നിന്നൊരു സത്യം കേൾക്കുന്നത് എന്നുള്ള കാര്യം. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ അഴിമതിക്കെതിരെ കൈകോർക്കാൻ kerala ത്തിലെ BJP ഘടകം ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് സ്ഥലവും സന്ദർഭവും മാറിപ്പോയി കെ സുരേന്ദ്ര എന്നേ പറയാനുള്ളൂ. ഒപ്പം തന്നെ K SURENDRAN ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയുടെ നേതൃസ്ഥാനങ്ങളിൽ ഉണ്ടാകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇങ്ങനെ ഒരു വരി ആ ഒരു പാട്ടിൽ വന്നിരിക്കുന്നത്, പദയാത്രയിൽ വന്നിരിക്കുന്നത് എന്നുള്ളതുകൂടി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇനി ഈ പദയാത്രയുടെ പേരിൽ K SURENDRAN അടിച്ചു മാറ്റിയ കോടികളെ പറ്റി ഇപ്പോഴും വിവരങ്ങൾ ലഭ്യമല്ല. കാരണം ഈ ഇലക്ഷന് വേണ്ടിയിട്ടും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടും ഈ ഒരു പദയാത്രയ്ക്ക് വേണ്ടിയിട്ടും 100 കോടി രൂപ കേന്ദ്ര നേതൃത്വം അനുവദിച്ചിരുന്നത്. പക്ഷേ ആ പണം എങ്ങോട്ട് പോയി എന്നതിനെ പറ്റിയിട്ട് ഇപ്പോഴും വ്യക്തമായ ധാരണയില്ല. അതുകൊണ്ട് K SURENDRAN തന്നെ ഒരു അഴിമതി നടത്തിയാണ് ഈ യാത്ര നടത്തുന്നത് എന്നുള്ളതും വളരെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ടുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ അതിലൊക്കെ തന്നെ വലിയ വിവാദങ്ങൾ വന്ന് നിൽക്കുകയാണ്. അതിലൊക്കെ തന്നെ കേന്ദ്രത്തിന്റെ BJP വെട്ടിലായി നിൽക്കുന്ന സമയം കൂടിയാണ്. അതിനൊക്കെ എതിരെയാണ് അഴിമതിക്കെതിരെ പോരാടാൻ നമ്മളെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് K SURENDRAN ഇപ്പോൾ ഒരു പദയാത്ര നടത്തിയിരിക്കുന്നത്. ഈ പദയാത്രയിൽ ഇപ്പോൾ വിവാദങ്ങൾ ഓരോന്നായി മുന്നോട്ട് വരുമ്പോൾ വിവാദയാത്രയായി ഇത് മാറുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് സത്യം പറയാൻ മനസ്സ് കാണിച്ച K സുരേന്ദ്രനെ അഭിനന്ദിച്ചേ മതിയാകുകയുള്ളൂ. SC/ST വിവാദമാകട്ടെ, ഇപ്പോൾ ഈ പാട്ട് വിവാദമാകട്ടെ, എല്ലാം തന്നെ BJPയുടെ ഈ ഒരു പദയാത്രയെ വല്ലാതെ മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. ഈ പാട്ടെഴുതിയ ആൾക്ക് ഇനി K surendran വക പ്രത്യേകം അവാർഡ് വല്ലതും കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ഇത്രയും നാളും K surendran Kerala ത്തിന്റെ തെക്കും വടക്കും നടന്നിട്ട് പോലും ആരും ശ്രദ്ധിക്കാതെ പോയ ഈ ഒരു പദയാത്ര ഈ BJPയുടെ സൈബർ ടീം മാത്രം ശ്രമിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് പോപ്പുലർ ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് Kerala ത്തിലെ BJPയുടെ സൈബർ ടീമിന് തന്നെ കൊടുക്കേണ്ടി വരും. അന്ന് അക്കാര്യത്തിൽ ഒരു സംശയമില്ല. K സുരേന്ദ്രന് കഴിയാത്തത് സൈബർ ടീമിന് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഈ വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി K surendran ഇനി എന്ത് ന്യായീകരണമായിരിക്കും ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ പറയാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത്. വിവാദങ്ങളോടെയാണ് ഇപ്പോൾ kerala യാത്ര തുടരുന്നത്. ഇതിന്റെ സമാപനം എവിടെയായിരിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ യാതൊരുവിധ ഉത്തരവുമില്ല. അതിന് BJPയുടെ മുതിർന്ന നേതാവായ അമിത്ഷായെ രംഗത്തിറക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം വരുന്ന കാര്യത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്തായാലും ഈ പാട്ട് കൂടി കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് K സുരേന്ദ്രന് ഒരു നല്ല അവസരമായിരിക്കും പുറത്തേക്കുള്ളത് എന്ന കാര്യത്തിലും സംശയം വേണ്ട.